സഹോദരങ്ങൾ രണ്ടുപേരും നല്ല ദൈവഭക്തരായിരുന്നു. രണ്ടുപേരുടെയും പ്രാർത്ഥനയിൽ പ്രസാദിച്ച ദൈവം ഒരു ദിവസം പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ വരം നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഓരോരുത്തരായും ചോദിച്ചുകൊള്ളുക. ഒന്നാമൻ ചോദിച്ചു, ദൈവമേ, ഞാൻ അധികമൊന്നും ചോദിക്കുന്നില്ല. എനിക്ക് ആവശ്യമുള്ളതൊക്കെ ഞാൻ ചോദിക്കാം, അതുമാത്രം എനിക്ക് തന്നാൽ മതി. രണ്ടാമൻ്റെ ഊഴം വന്നപ്പോൾ അവൻ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, ഞാനൊന്നും ചോദിക്കുന്നില്ല, അവന് ലഭിക്കുന്നതിൻ്റെ ഇരട്ടി എനിക്ക് ലഭിക്കണം. രണ്ട് വരങ്ങളും ദൈവം നൽകി. ഒരു ദിവസം ഒന്നാമൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, എനിക്ക് വീട് വെക്കാൻ ഒരേക്കർ സ്ഥലം വേണം. ദൈവം അവന് ഒരേക്കർ സ്ഥലം നൽകി. അവൻ നോക്കുമ്പോൾ സഹോദരന് 2 ഏക്കർ സ്ഥലവും ലഭിച്ചു. അവൻ ദൈവത്തോട് ഒരിക്കൽ പ്രാർത്ഥിച്ചു, ദൈവമേ, എനിക്ക് ഈ പുരയിടത്തിൽ ഒരു വീട് വെക്കണം, മനോഹരമായൊരു വീട്. അവന് ദൈവം മനോഹരമായൊരു വീടൊരുക്കി. ആ വീടിന് പുറത്തിറങ്ങി അവൻ നോക്കുമ്പോൾ സഹോദരൻ്റെ പുരയിടത്തിൽ അതാ സഹോദരന് 2 വീട്. അവനിൽ വല്ലാത്ത അസൂയ വളർന്നു. അത് കോപമായി. അത് പൈശാചികതയുടെ രൂപം എടുത്തു കഴിഞ്ഞപ്പോൾ അവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, എൻ്റെ ഈ ഒരു കണ്ണ് നഷ്ടപ്പെടണം, എൻ്റെ ഈ ഒരു കൈ തളർന്നു പോകണം. പിറ്റേന്ന് അവൻ്റെ ഒരു കണ്ണും നഷ്ടപ്പെട്ടു, അവൻ്റെ ഒരു കൈയും തളർന്നുപോയി. അവൻ്റെ ഒറ്റ കണ്ണുകൊണ്ട് അവൻ പുറത്തേക്ക് നോക്കുമ്പോൾ സഹോദരൻ്റെ 2 കണ്ണും 2 കൈയും ഇല്ലാതായ അവസ്ഥയിൽ സഹോദരൻ ജീവിക്കുന്നു. പ്രിയരെ, ഈ കുഞ്ഞു കഥ നമ്മളോട് പറഞ്ഞു വരുന്ന സന്ദേശം വളരെ വലുതാണ്. ഒന്ന്, നമ്മളെപ്പോഴും നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം പരിശ്രമിക്കുമ്പോൾ മറ്റുള്ളവരിൽ അസൂയ എന്ന പാപം വളരുകയില്ല. അപരനുള്ളതിൻ്റെ ഇരട്ടിക്ക് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുമ്പോഴാണ് അപരനിൽ അസൂയ എന്ന പാപം വളരുന്നത്. രണ്ടാമതായി, നമുക്ക് ആവശ്യമുള്ളതൊക്കെ നമുക്ക് ലഭിക്കുമെങ്കിൽ മറ്റുള്ളവർക്കുണ്ടാകുന്നതിനെക്കുറിച്ച് നമ്മൾ ആകുലപ്പെടുകയും ചെയ്യരുത്. നമുക്ക് ആവശ്യമുള്ളതൊക്കെയെല്ലാം നമുക്കുണ്ടെങ്കിൽ അപരനിൽ അതിൻ്റെ ഇരട്ടി ഉണ്ടാവുമെങ്കിൽ അത് നമുക്കെന്താണ് നഷ്ടപ്പെടുന്നത്? അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിക്കഴിയുമ്പോഴാണ് അത് പൈശാചികതയായി നമ്മളിൽ വളരുന്നതും എൻ്റെ ഒരു കണ്ണ് നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, സഹോദരൻ്റെ 2 കണ്ണും നഷ്ടപ്പെടണം എന്ന് നമ്മൾ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നത്. പ്രിയരെ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്നേ. അനാവശ്യമായി അപരൻ്റെ വളർച്ചയെ നോക്കി അസൂയപ്പെടുകയും വേണ്ടെന്നേ. God bless you.